ഹലോ, ഇന്നത്തെ റെസിപ്പി ഒരു വെജിറ്റബിൾ കുറുമയാണ്. അതിനായിട്ട് ഒരു ക്യാരറ്റും ഉരുളക്കിഴങ്ങും സ്ക്വയർ പീസായിട്ട് അരിഞ്ഞെടുക്കുക. ഇനി ഇതൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഗ്രീൻ പീസ്, അതായത് ഫ്രോസൺ ഗ്രീൻ പീസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് ഒരു അരമുറി തേങ്ങ ചിരവിയെടുക്കുക. ഇതിലേക്ക് ഒരു 2 പച്ചമുളക്, ഒരു 2 പീസ് ഗ്രാമ്പു, ഒരു ഏലക്കായ, ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, 5-6 കാഷ്യൂസ്, 2 അല്ലി വെളുത്തുള്ളി, ഒരല്പം മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കാം. കുക്കറിൽ 2 വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.